മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ദുബായിലും അക്കൗണ്ട് എന്ന തരത്തിൽ ബിജെപി നേതാവ് ഷോൺ ജോർജ് ഉന്നയിച്ച ഗൗരവമേറിയ ആരോപണത്തിന്റെ മുനയൊടിച്ച് സിപിഎം നേതാവ് ടി.എം. തോമസ് ഐസക്. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. ആർക്ക് വേണമെങ്കിലും ഗൂഗിൾ ചെയ്തു നോക്കി മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഗുരുതരമായ ആരോപണങ്ങളാക്കി മാറ്റുന്നത്. എല്ലാ പത്രങ്ങളും വളരെ പ്രാധാന്യത്തോടെ വാർത്തയും നൽകിയിട്ടുണ്ട്. മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ നിലവാരം എത്രമാത്രം താഴ്ന്നു പോയെന്നതിന്റെ തെളിവാണ് ഷോൺ ജോർജിന്റെ കണ്ടെത്തൽ ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ ആധികാരിക വാർത്തയാക്കി അവതരിപ്പിച്ചതെന്നും തോമസ് ഐസക് വിമർശിച്ചു. വീണയുടെ സ്ഥാപനമായ എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ടുകളുണ്ടെന്നായിരുന്നു ഷോൺ ജോർജ് ആരോപിച്ചത്. SNC Lavalin, PWC ഉൾപ്പെടെയുള്ള കമ്പനികൾ കോടികൾ നിക്ഷേപിച്ചു. CMRL ഇടപാടിലെ മാസപ്പടി പണം എവിടെയെന്ന് സർക്കാർ കണ്ടെത്തണം. രേഖകൾ SFIOക്കും EDക്കും കൈമാറിയിട്ടുണ്ട്. പറയുന്നത് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങളാണെന്നും തെറ്റാണെങ്കിൽ നടപടിയെടുക്കാമെന്നും ഷോൺ ജോർജ് വെല്ലുവിളിച്ചിരുന്നു. ഷോൺ ജോർജിന്റെ ആരോപണത്തിന് പിൻബലമേകും വിധത്തിലായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്. വിവാദങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടന് കോടതിയിൽ തിരിച്ചടി നേരിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ ആശ്വാസമായിരുന്നു. ഇപ്പോഴിതാ ഷോൺ ജോർജ് പൊക്കിക്കൊണ്ടുവന്ന ഗുരുതര ആരോപണവും കാറ്റുപോയ ബലൂണിന്റെ അവസ്ഥയിലായിരിക്കുന്നു. ഷോൺ ജോർജിന്റെ പത്രസമ്മേളനത്തിന് മുമ്പ് തന്നെ മനോരമ പത്രം എക്സ്ക്ലൂസീവ് വാർത്തയാക്കിയിരുന്നു. ആ റിപ്പോർട്ടിൽ ഒരു ബോക്സിൽ തോമസ് ഐസക്കിനെ കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ED അന്വേഷണം നടത്തവേ ഇത് സംബന്ധിച്ച് ഒരു വർഷം മുമ്പ് വിവരം ലഭിച്ചിരുന്നുവെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇതിനെ ഏറെ പരിഹാസ്യമായിട്ടാണ് തോമസ് ഐസക് കാണുന്നത്. മസാല ബോണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന പ്രാഥമിക വിവരമുള്ളവർ ഇത്തരം വാർത്ത തയ്യാറാക്കില്ല. റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം മസാല ബോണ്ട് ഇറക്കുന്നതിന് അംഗീകൃത ബാങ്കുകളായ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. അവർ ടെൻഡർ വിളിച്ച് ഏറ്റവും താഴ്ന്ന നിരക്ക് കോട്ട് ചെയ്യുന്നവരുടെ വിവരം കിഫ്ബിയെ അറിയിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് വിൽക്കുന്നത്. ഇതേക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് വാർത്തകൾ ചമയ്ക്കുന്നതെന്ന് തോമസ് ഐസക് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇതോടെ ആരോപണമുന്നയിച്ച ഷോൺ ജോർജും മുഖ്യമന്ത്രി മാളത്തിൽ പോയി ഒളിച്ചെന്ന് പരിഹസിച്ച VD സതീശനും പ്രതിരോധത്തിലായി. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്ന് വെല്ലുവിളിച്ച ഷോൺ ജോർജിനെ കോടതി കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും തോമസ് ഐസക് എഴുതിയിട്ടുണ്ട്. ഒരു ശല്യക്കാരനായ വ്യവഹാരി നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്. കുഴൽനാടൻ കേസിലെന്ന പോലെ ഒരു തീർപ്പുണ്ടാക്കണമെന്നാണ് തോമസ് ഐസക് കോടതിയോട് ആവശ്യപ്പെടുന്നത്. മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടനും ഷോൺ ജോർജിനും തിരിച്ചടിയേറ്റതോടെ CPIM-ന് പ്രതിപക്ഷ പാർട്ടികളുടെ ബാന്ധവം ചർച്ചയാക്കാനും ആരോപണങ്ങളുടെ കഴമ്പില്ലായ്മ ഉയർത്തിക്കാണിക്കാനും സാധിക്കും.